ഞാൻ പോവാ, ഈ വണ്ടി ഓടിച്ചോണ്ട് ഞാൻ പോവാ ഇച്ചിരി ദൂരോട്ടാ.
എവിടെ പോന്ന്? ഇങ്ങോട്ട് പോവാലേ. എങ്ങനെയുണ്ട് ഇത്? എവിടുന്ന് കിട്ടി വണ്ടിയൊക്കെ?
സൂപ്പർ വണ്ടിയാ, അടിപൊളിയാ, നല്ല രസം ഓടിക്കാനായിട്ട്. കുഞ്ഞു വണ്ടിയാണ്, ഓടിക്കാനും സൂപ്പറാ, നല്ല രസം.
ആ
കൊച്ചു പിള്ളേർക്ക് വരെ ഓടിച്ചോണ്ട് ഈസി ആയിട്ട് നടക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ദേടാ ഇങ്ങനെ നമ്മൾ ഓടിക്കണ്ടേ, അടിപൊളിയായിട്ട് പോന്നില്ലേ?
ആ ആഹാ, അടിപൊളി. പിന്നല്ല.
പിന്നെ അല്ല, ടാറ്റാ.
ടാറ്റാ.
ഇപ്പൊ ഈ വണ്ടി ബാക്കിലോട്ടാ പോകുന്നത്. ഇതിന് റിവേഴ്സ് ഗിയർ ഉണ്ട്, നമ്മൾ റിവേഴ്സ് ഇട്ട് പോയിക്കൊണ്ടിരിക്കുവാ.
ഇത് ആരുടെ വണ്ടി ഇത്?
ഇത് ഹായ് കൂട്ടുകാരെ, ഞാനാ ഞാനാ നിങ്ങളുടെ ബിനീഷാണ്. എടാ ചേട്ടാ, നമ്മള് ഈ വണ്ടി ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ വണ്ടി ഉണ്ടാക്കിയ ആളെയും കൂടെ പരിചയപ്പെടുത്തണ്ടേ? ഞാൻ മുമ്പേ പറഞ്ഞില്ലേ സസ്പെൻസ് ആണെന്ന്, അത് ഇപ്പൊ പറഞ്ഞു തരാൻ പോവാ. ആരാണ് ഈ വണ്ടി ഉണ്ടാക്കിയതെന്നും ഈ വണ്ടിയുടെ മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നും നമുക്കിപ്പൊ ചോദിക്കാവേ. അപ്പൊ കൂട്ടുകാരെ, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഈ വണ്ടി ഉണ്ടാക്കിയ ആളാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരു കുഞ്ഞു വണ്ടി അല്ലേ? എന്താണ് നിങ്ങൾ ഈ വണ്ടി ചെയ്യാനുള്ള ഒരു കോൺസെപ്റ്റ്, അല്ലെങ്കിൽ എന്താണ് എന്താണ് ഇത് ചെയ്യാനുള്ള ഒരു കാരണം?
കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാനുള്ളൊരു വാഹനം.
ഉം
അപ്പോൾ അത് വളരെ എക്കോ ഫ്രണ്ട്ലി ആയിരിക്കണം, അതേസമയം വളരെ എക്കണോമിക്കലും ആയിരിക്കണം. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ വണ്ടി ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു ലക്ഷം രൂപയേ ആകത്തുള്ളൂ ഇത് ഒരാൾക്ക് നിർമ്മിക്കാനാണെങ്കിൽ.
ഓക്കെ. ആ
അപ്പോൾ ഇത് മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ ഒരാൾക്ക് യാത്ര ചെയ്യാം. ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങണമെങ്കിൽ വാങ്ങിച്ച് സൂക്ഷിക്കാൻ ക്യാരി ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് ഉണ്ട്.
അതെ അതെ, വാങ്ങുന്ന സാധനങ്ങൾ അതിനകത്ത് ക്യാരി ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇത് വലിയ പെട്രോൾ ചിലവില്ല, അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞതാണ്.
ഉം
പിന്നെ ഒരു സാധാരണ വണ്ടിയിലുള്ളതുപോലെ ഒരു കാറിലുള്ളതുപോലെ തന്നെ വൈപ്പർ ബ്ലേഡുണ്ട്, ഈ പറഞ്ഞ കണക്ക് ഹെഡ് ലൈറ്റ് ഉണ്ട്, പിന്നെ ഒരു മൂന്ന് വീലുള്ളത് കൊണ്ട് അത് ഒരു ടൂ വീലറിനേക്കാൾ സേഫാണ്, ഒരു കാറ് പോലെ തന്നെ സേഫാണ്.
ആ ശരിക്കും പറഞ്ഞാൽ ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവർക്ക് ഈസിലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ആ തീർച്ചയായിട്ടും ഇത് ഏറ്റവും
അവർക്കാണ് കുറച്ചും കൂടെ കൂടുതലായിട്ട് യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് തോന്നുന്നു.
യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ആ കറക്റ്റ് ഏറ്റവും ഇത് പ്രയോജനപ്പെടാൻ പോകുന്നത് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ്.
ആ പ്രയോജനമുള്ളത് അവർക്കാണ്, ആ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള.
ആ അതെ.
ശരിക്കും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
ആ
കുഞ്ഞു വണ്ടിയാ, മുട്ട പോലെ ഇരിക്കുന്നത്, അടിപൊളിയായിട്ട് അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഓടിച്ചു നോക്കിയായിരുന്നു, അത് നല്ല രസമാണ് ഓടിക്കാനും, നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഓടിക്കാനൊക്കെ പറ്റുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഫാമിലിന്നൊക്കെ എങ്ങനെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ആ ഇത് കുഴ അവർ രണ്ടുപേരും എൻ്റെ വൈ എനിക്ക് വൈഫും മോളും ഉണ്ട്. അവർ രണ്ടുപേരും നല്ല സപ്പോർട്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് ഇത് ആ ഒരു ഒരു എൻവയറമെൻ്റൽ ഫ്രണ്ട്ലി എന്നുള്ള ആ കോൺസെപ്റ്റിനെ അവർ സ്വാഗതം ചെയ്തു.
ഓക്കെ. അപ്പൊ അങ്ങള് ഈ വണ്ടിയുടെ പേര് ഒരു പ്രത്യേകതയുണ്ട്. എന്താ എന്താ പേരിന്റെ പ്രത്യേകത?
ഇതെൻ്റെ എൻ്റെ ഫാമിലി നെയിമാണ് പുൽക്കൂട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഫാമിലി നെയിം തന്നെയാണ് ഈ വണ്ടിക്കും കൊടുത്തത്, പുൽക്കൂട് എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഈ വണ്ടിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പൊ ദാണ്ടെ അങ്കിൾ അതിനകത്തോട്ട് കേറി ഇരുന്നു. ഇനി അങ്കിൾ അത് ഓടിക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ അങ്കിൾ അത് നന്നായിട്ട് ഓടിച്ച് കാണിക്കും. ഞാൻ ഓടിച്ചു, നല്ല രസമാണ്. പിന്നെ അങ്കിളും കൂടി ഒന്ന് ഓടിച്ച് കാണിക്കും നമ്മളെ. അപ്പൊ അങ്കിൾ അത് പുറത്തോട്ട് ഇറക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അങ്കിൾ ദാണ്ടെ അത് ഓടിച്ചോണ്ടിരിക്കുക. ഇനി ഇത് പുറത്തോട്ട് ഇറക്കും. അപ്പൊ അങ്കിൾ ദാണ്ടെ ഈ വണ്ടി ജസ്റ്റ് മൂവ് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടിലോട്ട് എടുക്കുവാണ്. ഇപ്പൊ റോഡിലോട്ട് നമ്മൾ ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് എങ്ങനെ ഓടിക്കുന്നതെന്നുള്ളത് കാണിക്കുക. കണ്ടോ കണ്ടോ, അന്യായ സൗണ്ടാണ്. ഇതിപ്പോ റോഡിലോട്ട് ഇറക്കുവാണേ, റോഡിലോട്ട് ഇറക്കുന്ന വീഡിയോ കാണുന്നേ.
കണ്ടോ, നല്ല രസമില്ലേ? പക്ഷെ ഇതിനകത്ത് നമുക്ക് എനിക്ക് കയറാൻ പറ്റത്തില്ല, ഒരാൾക്ക് മാത്രമേ സഞ്ചരിക്കാൻ പറ്റൂ. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ അങ്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെറിയൊരു സ്പേസേ ഉള്ളൂ. ഒരാൾക്ക് മാത്രം കൊണ്ടുനടക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്കിൾ മാത്രം അത് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, ദണ്ട് ഈ ഒരു കുഞ്ഞു വണ്ടി നമ്മൾ പരിചയപ്പെട്ടില്ലേ, ഇതുണ്ടാക്കി ഇതുണ്ടാക്കിയതുപോലെ തന്നെയാണ് ദണ്ട് ആ കിടക്കുന്ന വണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് കേട്ടോ അങ്കിൾ ആദ്യം ഉണ്ടാക്കിയ വണ്ടി. അതിനുശേഷം ഉണ്ടാക്കിയതാണ് ഈ വണ്ടി. ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ട വണ്ടിയില്ലേ, ഇതാണ് രണ്ടാമത് ഉണ്ടാക്കിയത്, ഇതാണ് ആദ്യം ഉണ്ടാക്കിയത്. സോ രണ്ടും ഞാൻ നേരിട്ട് കണ്ട് അത് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് പുതുമയാണ് തോന്നുന്നത്, ഭയങ്കര പുതുമയാണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ഭയങ്കര നല്ല രസമാണ് കാണാനായിട്ട്. രണ്ട് വണ്ടി അടിപൊളിയാണ്.
ഉം.
അപ്പൊ അങ്കിള് നിലവിലെ ഈ വണ്ടി എത്ര കിലോമീറ്റർ വരെ പോകും?
ഉം. ആ, ഇതൊരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്ററിനപ്പുറം പോകാനൊക്കത്തില്ല.
പോവത്തില്ല.
അല്ല, മറ്റേതാണെങ്കിൽ അതൊരു അറുപത് കിലോമീറ്റർ പോകാം.
അപ്പൊ ആ കിടക്കുന്ന ആദ്യം ഉണ്ടാക്കിയ വണ്ടിയോ, അത് അറുപത് കിലോമീറ്റർ നമുക്ക് പോകാനായിട്ട് പറ്റും കേട്ടോ.
ആ ആ ആ ആ ആ.
അത്രയും ഇത് കിട്ടുന്നുണ്ട്. ഇത് അത്രയില്ല,
കാരണം അതിനകത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ എന്ന് പറയുമ്പം നമ്മൾ പത്ത് കിലോമീറ്റർ അല്ലെ പന്ത്രണ്ട് കിലോമീറ്റർ അങ്ങോട്ടും തിരിച്ചും കൂടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു പത്ത് കിലോമീറ്ററിനപ്പുറം ദൂരെ പോകാനൊക്കത്തെ പറ്റത്തില്ല.
പോകാനായിട്ട് പറ്റത്തില്ല.
ആ
ആ മനസ്സിലായി മനസ്സിലായി. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്തൊക്കെ? ഈ ഒരു വണ്ടി ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടി കൊറേ എഫേർട്ട് എടുത്തില്ലേ, അത് അതെന്തൊക്കെ എന്തൊക്കെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയല്?
ഉം. ഉം. ഇത് ഇതിൻ്റെ ബോഡി എന്ന് പറയുന്നത് അലൂമിനിയമാണ്.
ആ
ആ, അപ്പം അലൂമി ആ, അത് കൂടാതെ ഇതിൻ്റെ ചേസിസ് എന്ന് പറയുന്നത് അയൺ പൈപ്പാണ്.
ആ
ആ, പിന്നെ ഇത് ഗ്ലാസ്സിന് പകരം ആ, ആ, ഒരു മെറ്റീരിയലുണ്ട്, പ്ലാസ്റ്റിക് പോലൊരു മെറ്റീരിയലുണ്ട്. അതിൻ്റെ അതിൻ്റെ പേരെനിക്ക് മറന്നുപോയി.
ഉം ഉം
ആ, അപ്പോൾ ആ മെറ്റീരിയലാണ് ഗ്ലാസ്സിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത്.
ആണല്ലേ?
ആ പിന്നെ ബാറ്ററി എന്ന് പറയുന്നത് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി തന്നെയാണ്. ചെറിയ കപ്പാസിറ്റിയുള്ള ലിഥിയം ബാറ്ററിയും ഉണ്ട്, ഏ, ചെറിയ കപ്പാസിറ്റിയുള്ള ലെഡ് ആസിഡ് ബാറ്ററിയും ഉണ്ട്. രണ്ടും കമ്പൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ആ ഉം ഉം
രണ്ടും അങ്ങനെ ഹെവി കപ്പാസിറ്റി അല്ല, ചെറിയ കപ്പാസിറ്റി. അതുകൊണ്ട് കോസ്റ്റ് കുറയ്ക്കാൻ സാധിച്ചു.
ചെറിയ കപ്പാസിറ്റി, കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി.
ആ
ഇതിന്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ചെയ്തിരിക്കുന്നത്?
ആ
ശരിക്കും ഒരു സൈക്കിൾ അല്ല സ്കൂട്ടർ കോൺസെപ്റ്റ് ആണോ അതോ
ആ ഒരു ബൈക്കിൻ്റെ കോൺസെപ്റ്റാണ്. അതായത് ബൈക്ക് ഇതിൻ്റെ ഹാൻഡിൽ തന്നെയാണ് ആക്സിലേറ്റർ, ബ്രേക്ക്, പിന്നെ ലൈറ്റുകളെല്ലാം തന്നെ, ഹോണ്, ഇതെല്ലാം തന്നെ ഇതിൻ്റെ ഹാൻഡിലാണ്.
ബൈക്കിന്റെ കോൺസെപ്റ്റ് ആണോ? ആക്സിലേറ്റർ, ബ്രേക്ക്. ആ ആ ആ ആഹാ, അടിപൊളിയായിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് നല്ല രീതിയിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റർ ഇടുമ്പോഴാണെങ്കിലും സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ടോ? സാധാരണ വണ്ടിയിൽ ഇൻഡിക്കേറ്റർ കത്തുന്നില്ലേ, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്. പിന്നെ ലൈറ്റും കാര്യങ്ങളും എല്ലാം കത്തുന്നുണ്ട്. അതുപോലെ ഹോണ് അടിപൊളിയായിട്ടാണ് ഹോൺ വർക്ക് ചെയ്യുന്നത്. ഇതില്ലേ ഞങ്ങളെ ഹോണ് കണ്ടാ?
അതെ അതെ.
സാധാരണ ഒരു വണ്ടിക്ക് ഇത്ര ഹോൺ സൗണ്ട് ഉണ്ടോ? എനിക്ക് സംശയം, അതാ ചോദിച്ചത്. കണ്ടോ, അടിപൊളിയായിട്ട് ഹോൺ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നീ എല്ലാ ചാനലുകളും ഉണ്ട്. അപ്പൊ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank.